രാജ്യത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തിയതായി ലോകബാങ്കിന്റെ റിപ്പോർട്ട്. നഗരമേഖലകളിലും ഗ്രാമീണ മേഖലകളിലും ഇത് പ്രകടമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതാകട്ടെ പതിനൊന്ന് വർഷത്തെ കണക്കുകൾ വിശകലനം ചെയ്തുമാണ്. എന്നാൽ ഇതിൽ വാസ്തവമുണ്ടോ? രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള പതിനൊന്ന് വർഷങ്ങളാണ് പഠന വിധേയമാക്കിയത്. അതിദരിദ്രരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുവെന്നാണ് ലോകബാങ്ക് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതേ പഠനം ലോകബാങ്ക് നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ ഇന്ത്യയിൽ ആകെയുണ്ടായിരുന്ന അതിദരിദ്രരുടെ എണ്ണം മുപ്പത്തിനാല് കോടിയായിരുന്നു. എന്നാൽ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കണക്ക് പരിശോധിക്കുമ്പോൾ ഇത് ഏഴ് ദശാംശം അഞ്ച് ലക്ഷമായി കുറഞ്ഞിട്ടുണ്ട്. അതായത് പതിനൊന്ന് വർഷം കൊണ്ട് ഇരുപത്തിയാറ് ദശാംശം അഞ്ച് മുതൽ ഇരുപത്തിയേഴ് ലക്ഷം വരെയാണ് കുറഞ്ഞിട്ടുള്ളത്. ശതമാന കണക്ക് പരിശോധിച്ചാൽ ഇരുപത്തിയേഴ് ദശാംശം ഒരു ശതമാനമായിരുന്ന ദരിദ്രരുടെ എണ്ണം അഞ്ച് ദശാംശം മൂന്ന് ശതമാനത്തിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഗ്രാമീണ മേഖലകളിൽ അതിദാരിദ്ര്യത്തിന്റെ തോത് പതിനെട്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ശതമാനത്തിലേക്കും നഗരമേഖലകളിൽ ഇത് പത്ത് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഒന്ന് ദശാംശം ഒരു ശതമാനത്തിലേക്കും കുറഞ്ഞു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമബംഗാൾ, മധ്യപ്രദേശ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് അതിദരിദ്രരുടെ അറുപത്തിയഞ്ച് ശതമാനവും ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ സംസ്ഥാനങ്ങളിൽ വൻ പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ ഗ്രാമങ്ങളിലെ അതിദാരിദ്ര്യ നിരക്ക് പതിനെട്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ശതമാനമായും നഗരപ്രദേശങ്ങളിലെ അതിദാരിദ്ര്യ നിരക്ക് പത്ത് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഒന്ന് ദശാംശം ഒരു ശതമാനമായും കുറഞ്ഞു. ഇത് മാത്രമല്ല, പൊതുവായുള്ള ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ അൻപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനമായിരുന്ന ബഹുമുഖ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് ആയപ്പോഴേക്കും പതിനാറ് ദശാംശം നാല് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനമായും കുറഞ്ഞുവെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ മോദി സർക്കാരിന്റെ പദ്ധതികളായ പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, ജൻധൻ യോജന, ആയുഷ്മാൻ ഭാരത് എന്നിവ നിർണായക ഫലമുണ്ടാക്കിയെന്ന് ലോകബാങ്ക് നിരീക്ഷിക്കുന്നു. ഇവയിലൂടെ ഭവന നിർമ്മാണം, ശുദ്ധമായ പാചക ഇന്ധനം, സാമ്പത്തിക ഉൾച്ചേർക്കൽ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിലാണ് ഗണ്യമായ പുരോഗതി ഉണ്ടായത്. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, ഡിജിറ്റൽ സേവന വിപുലീകരണം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ സംവിധാനങ്ങളും കൂടുതൽ ലക്ഷ്യബോധത്തോടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ സഹായിച്ചെന്ന് ലോകബാങ്ക് ചൂണ്ടിക്കാട്ടുന്നു. താഴ്ന്ന ഇടത്തരം വരുമാനമനുസരിച്ചുള്ള ദാരിദ്ര്യനിരക്കും കുത്തനെ കുറഞ്ഞു. പ്രതിദിനം മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ഡോളറിൽ താഴെ വരുമാനം ലഭിക്കുന്നവരെയാണ് താഴ്ന്ന ഇടത്തരം വരുമാന വിഭാഗമായി കണക്കാക്കുന്നത്. ഈ വിഭാഗത്തിലെ ദാരിദ്ര്യ നിരക്ക് അറുപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞു. മുപ്പത്തിയേഴ് ദശാംശം എട്ട് കോടി ആളുകളാണ് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായത്.
ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യം അറുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായും നഗരമേഖലയിൽ ദാരിദ്ര്യം നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ദശാംശം രണ്ട് ശതമാനമായും കുറഞ്ഞു. ദാരിദ്ര്യത്തിലെ നഗര ഗ്രാമാന്തരം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായും കുറഞ്ഞു. ഇത് വലിയ നേട്ടമാണ് രാജ്യത്തിന് നൽകിയിട്ടുള്ളത്. News desk, Keralakaumudi.